ഈ ബി എൻ ഹസ്കർ ഇപ്പോൾ തന്നെ വെരിഫൈ your summons എന്ന് പറയപ്പെടുന്ന ഈ വെബ്സൈറ്റിൽ കയറി, നിങ്ങൾ ഇ ഡിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് വിവേക് കിരൺ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് തന്നെ സമൻസ് വരും. സമൻസിന്റെ ഡേറ്റ് എത്രയാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ് സമൻസ് കൊടുത്തിരിക്കുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ ഹസ്കറെ, സമൻസേ ഇല്ല എന്ന് വേണമെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രി കണ്ടിട്ടുമ്പോൾ മുഖ്യമന്ത്രിയേക്കാൾ ഉയർന്ന പോസ്റ്റ് ഇരിക്കുന്നു എന്ന് നിങ്ങൾ വിവക്ഷിക്കുന്ന ശ്രീ എം എ ബേബി എന്ന നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്ക് ചിലപ്പോൾ വരണ്ടു പോയിട്ട് അദ്ദേഹം ചിലപ്പോൾ പിൻവലിച്ചേക്കും. ഇങ്ങനെ ഒരു സമൻസേ ഇല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു തന്നിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം ആ വെബ്സൈറ്റിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനാലാം തീയതി ആ summons issue to the son of Pinarayi Vijayan named Vivek Kiran. ആ സമൻസിന്റെ അവസാനത്തെ വാചകം, അവിടെയാണ് ഈ ചർച്ച തുടങ്ങേണ്ടത്. ആ സമൻസിന്റെ അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: if you fail to give evidence mention in the schedule എന്ന് പറഞ്ഞാൽ ഷെഡ്യൂളിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന തെളിവുകൾ നിങ്ങൾ ഹാജരാക്കാൻ പരാജയപ്പെട്ടാൽ you shall be liable, നിങ്ങൾ ബാധ്യസ്ഥനാവും to penal proceedings under section P M L A act. അഥവാ കള്ളപ്പണ വെളുപ്പിക്കൽ ഇടപാടുമായി ബന്ധപ്പെട്ട നിയമത്തിലെ രണ്ടായിരത്തി രണ്ടിലെ വകുപ്പ് പ്രകാരം അൻപത് ക്ലോസ് ടു അനുസരിച്ചുള്ള ജുഡീഷ്യൽ പ്രൊസീഡിംഗ്സ് ആയിട്ട് ലഭിക്കപ്പെടുന്ന സമൻസിൽ കൃത്യമായി പറയുന്നു, നിങ്ങൾ ഈ പറയപ്പെടുന്ന രേഖകളും കാര്യങ്ങളുമായിട്ട് വന്ന് ഹാജരായി തെളിവ് നൽകിയില്ല എങ്കിൽ പീനിയൽ പ്രൊവിഷൻ പോലെ നിങ്ങൾക്കെതിരായി നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് സമൻസ്. സമൻസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ? സമൻസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഏത് അഡ്രസ്സിൽ? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ മക്കളുമായി ബന്ധപ്പെട്ട് ഇ ഡി സമൻസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇത് ആദ്യത്തെ സംഭവമാണ്. അപ്പൊ സമൻസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ചില കണക്കുകൾ പറഞ്ഞു. അയ്യോ, പതിനാറ് വയസ്സുള്ള കുട്ടി, അയാൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ ലോൺ, അങ്ങനെയൊന്നുമല്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ അദ്ദേഹം തൊണ്ണൂറ്റെട്ടിലാണ് അദ്ദേഹം ചടയൻ ഗോവിന്ദന് ശേഷം പിന്നെ തൊണ്ണൂറ്റെട്ടിലാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് വന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആകുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തെന്ന ഹസ്കർ പഠിച്ചോ? ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ നടത്തിയ അഴിമതിയെ സംബന്ധിച്ചായിരുന്നു കേസ്. കേസ് എന്നാ എടുത്തെന്നറിയോ? രണ്ടായിരത്തി ഏഴിലാണ് സി ബി ഐ കേസ് എടുത്തിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വർഷം രണ്ടായിരത്തി ഏഴ്. അന്ന് വിവേക് കിരണിന്റെ പ്രായം ഇരുപത്തി ആറ് വയസ്സ്. കേസിൽ കുറ്റപത്രം കൊടുക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിൽ സി ബി ഐ കുറ്റപത്രം പിണറായി വിജയനെതിരായി ലാവ്ലിൻ കേസിൽ കൊടുക്കുമ്പോൾ വിവേക് കിരണിന്റെ പ്രായം ഇരുപത്തിയെട്ട് വയസ്സാണ്.
രണ്ടായിരത്തി പത്തിലാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ വിടുതൽ ഹർജി ഹൈക്കോടതി പരിഗണിക്കപ്പെടുന്നത്. പറഞ്ഞു വന്നത്, ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്ന വിവേക് കിരൺ എന്ന് പറയുന്ന മകൻ ലണ്ടനിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്നു. ഇവിടെ കേരളത്തിൽ സ്വാശ്രയ മേഖലയിലെ സാധാരണക്കാരുടെ മക്കൾ പോകുന്നതിനെതിരായി വലിയ വിപ്ലവവും സമരവും നടത്തിയ എസ് എഫ് ഐ സഖാക്കന്മാർ അടികൊണ്ട് ചാകുമ്പോഴാണ്, വെടികൊണ്ട് ചാകുമ്പോഴാണ് സമരസഖാവിന്റെ ഒരേ ഒരു മകൻ ലണ്ടനിൽ പോയി പഠിക്കുന്നത്. എങ്ങനെ പഠിച്ചു എന്നുള്ളതാണ് തർക്കം. പഠിച്ചത് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ലോൺ എടുത്തിട്ടായിരിക്കാം. പക്ഷെ ഒരു മൊഴിയുണ്ട്. എന്താണ് ആ മൊഴി? പിന്നെ ഇന്നിപ്പോ എല്ലാ ചാനലുകളിലും, പ്രത്യേകിച്ച് മാതൃഭൂമി ചാനലിലെ ഒരു മണിക്കുള്ള അത് പിന്നെ ഓൺലൈൻ റിപ്പോർട്ടിങ്ങിൽ ഇങ്ങനെ കാണുന്നു. ദിലീപ് രാഹുൽ അദ്ദേഹം പിന്നെ അദ്ദേഹം കൊടുത്തൊരു മൊഴി ഇ എസ് ഐ ആറിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇ എസ് ഐ ആർ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാമല്ലോ നിങ്ങൾക്ക്. ഇ എസ് ഐ ആറിൽ ആ മൊഴി കിടപ്പുണ്ട്. ആരുടെ മൊഴി? ലാവ്ലിൻ കേസിലെ മൊഴി കൊടുക്കപ്പെട്ട ഡയറക്ടറായിട്ടുള്ള ദിലീപ് രാഹുലിന് കൊടുത്ത മൊഴിയാണ്. ആ മൊഴിയിൽ ചില കോൺഗ്രസ്സുകാർക്കെതിരെയൊക്കെ പരാമർശമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ മൊഴിയെ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ കരുതണ്ട. ആ മൊഴിയിൽ ഇങ്ങനെയാണ് കാണുന്നത്: വിവേക് കിരണിന്റെ ലണ്ടനിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ പഠനത്തിന്റെ ചെലവിനുള്ള പണം ലാവ്ലിൻ കമ്പനിയിൽ നിന്നും കമ്മീഷൻ അടിസ്ഥാനത്തിൽ ഞങ്ങളാണ് കൊടുത്തത്. അഥവാ വിദ്യാഭ്യാസ ചെലവ് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ മകന്റെ വിദ്യാഭ്യാസ ചെലവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിന് ശേഷം പഠിച്ച മകൻ ലണ്ടനിൽ പഠിച്ചപ്പോൾ അതിന്റെ പണം മുടക്കിയത് ലാവ്ലിൻ കമ്പനി. ഇതാണ് അത് ആ പിന്നെ ആ മൊഴിയിൽ കിടക്കുന്നത്. അപ്പൊ വളരെ വ്യക്തമാണ്, പ്രായം കണക്കാണ്. അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നു, അതിനുശേഷമാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയത്. അതുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന ദിലീപ് രാഹുലിന്റെ മൊഴിയുണ്ട്. മൊഴി ഇപ്പോഴും കൃത്യമായിട്ട് തന്നെ ഉണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ പറയപ്പെടുന്ന വെച്ച് താമസിപ്പിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് സമൻസ് അയക്കുന്നു. സമൻസിന്റെ പ്രൊവിഷൻ ഞാൻ പറഞ്ഞു. അപ്പൊ സമൻസ് കിട്ടി. ഇനി ഇനിയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത്തരത്തിൽ സമൻസ് കിട്ടിയിട്ടും ഒരു ജുഡീഷ്യൽ പ്രോസസ്സിന്റെ ഭാഗമായ fifty clause two and three അഥവാ ത്രീ എന്ന് പറഞ്ഞ ജുഡീഷ്യൽ പ്രോസസ്സാണ് ആയിട്ട് കൂടി ഒരു തെളിവും ഹാജരാക്കാതെ, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സമൻസേ കൈപ്പറ്റാതെ, ഒരു രേഖയും കൊടുക്കാതെ എന്തുകൊണ്ട് ഈ കേസ് ആവിയായി പോയി? അവിടെയാണ് പ്രശ്നം. ഇന്നിപ്പോ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു, എന്റെ മക്കളിൽ എനിക്ക് അഭിമാനമാണ്, എന്റെ മക്കൾ എനിക്ക് ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല. മകൾ മാസപ്പടി കേസിൽ പിന്നെ പ്രതിയാക്കപ്പെട്ട് S F I S serious fraud investigation agency ചെന്നൈയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അതിന്റെ ക്രിമിനൽ പ്രൊസീഡിങ്സ് ബാംഗ്ലൂരിലെ കോടതി നടക്കുകയാണ്. ഇന്നാണ് വീണ വിജയൻ എന്റെ പേരിലുള്ള അന്വേഷണത്തെ മരവിപ്പിക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതി പോയത്. ആ വാർത്തകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനത്തിലെ ഇമോഷൻ അത് സി പി എമ്മുകാർക്ക് ചിലപ്പോൾ നൊന്തേക്കും. പക്ഷെ അക്ഷരാഭ്യാസമുള്ള മലയാളി മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം വികാരാധീനാകുമ്പോൾ താഴെ കൂടി അദ്ദേഹത്തിന്റെ മകൾ കർണാടക ഹൈക്കോടതിയിൽ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയിട്ട് ഒരു സർവീസും ചെയ്തു കൊടുക്കാതെ കാശ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണത്തിനെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ന് ഹൈക്കോടതി പോയിരിക്കുക. അതാണ് അച്ഛന്റെ ഒരു ദീനവിലാപത്തിന്റെ ഒരു കാര്യം. സ്വപ്ന സുരേഷ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊഴി കൊടുത്തു. അതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊഴി, സ്വപ്ന സുരേഷിന്റെ മൊഴിയുടെ ക്രെഡിബിലിറ്റിയെ സംബന്ധിച്ചത് ഞാൻ ആഴത്തിൽ പോകുന്നില്ല. പക്ഷെ മൊഴി ഇങ്ങനെയാണ്. അവർ പരസ്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എന്റെ ബോസായ U A E consul general അദ്ദേഹം എല്ലാ പ്രോട്ടോകോളുകളും വിട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്രേ, എന്റെ മകൻ റാക്ക് ബാങ്കിൽ അബുദാബിയിൽ വർക്ക് ചെയ്യുകയാണ്, അവനെ ഒരു സ്റ്റാർ ഹോട്ടൽ വാങ്ങണം അബുദാബിയിൽ. അബുദാബിയിൽ സാധാരണഗതിയിൽ നമ്മൾ വാങ്ങുന്ന പോലെ വാങ്ങാനൊന്നും പറ്റത്തില്ല, സ്വന്തം നിലയിൽ ഒട്ടും വാങ്ങാൻ പറ്റത്തില്ല, അതിന് വേറെ ചില പ്രൊസീഡിങ്സ് ഉണ്ട്, അതിനൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞത്രേ. ഇവിടുത്തെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. വിവേക് കിരൺ നേരത്തെ സമൻസിൽ പറയപ്പെടുന്നത് പോലെ അതിനുശേഷമുള്ള സ്വത്ത് വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ മതി. അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ പണം വന്നോ വന്നില്ലയോ, ഇതുപോലെ ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് വിധേയമാകുന്ന തരത്തിലുള്ള സാമ്പത്തിക സ്രോതസ് എന്താണ് എന്ന് വെളിപ്പെടുത്തിയാൽ മതി. അതിനാണൊരു കാര്യമുണ്ട്, ഒന്ന് പതിച്ചു നടത്തുക എന്ന് പറയും. മനസ്സിലായില്ലേ? സമൻസോ വാറണ്ടോ ഒരാൾക്കെതിരെ വന്നാൽ ഒന്ന് പതിച്ചു നടത്തുക. Eighty two eighty three C R P C അനുസരിച്ചാണ് പതിച്ചു നടത്തുക എന്ന് പറയുന്നത്. ഒരാൾ അദ്ദേഹത്തിനെതിരായി വസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് പതിക്കും, അയാൾ കാണത്തക്ക തരത്തിൽ അദ്ദേഹം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിറ്റി തരത്തിൽ പതിച്ചു നടത്തും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കും. ബി ആർ എം ഷഫീർ പ്രതിയായ കേസിൽ ഞാൻ പതിച്ചു നടത്തിയിട്ടും എനിക്കെതിരായി പ്രൊക്ലമേഷനുള്ള ആ നോട്ടീസ് പതിച്ചു നടത്തിയിട്ടും ഞാൻ ഹാജരാകുന്നേയില്ല. എനിക്ക് സ്വത്തുണ്ടോ എന്ന് വില്ലേജ് ഓഫീസറോട് പരിശോധിക്കും, എന്നിട്ട് എന്റെ സ്വത്തുക്കൾ കണ്ടെത്തും, കണ്ടുകെട്ടും. ഇനി സ്വത്തില്ലെങ്കിൽ എനിക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കും. ആ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടും ഞാൻ ഹാജരാകുന്നില്ല എങ്കിൽ എനിക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇടും. അപ്പൊ ഇത്രയൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ഈ ഇ ഡി നേരിട്ട്, അല്ലെങ്കിൽ ഇ ഡിയും കേന്ദ്ര ഏജൻസികളും എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരിടത്തും കാണിക്കാത്ത ഔദാര്യം C P M C P M ആയിട്ടല്ല കേട്ടോ ഡീല്, മുഖ്യമന്ത്രിയുമായിട്ട് മാത്രം.